കെഎസ്ടിഎ ഹൊസ്ദുർഗ്ഗ് ഉപജില്ലാ കമ്മിറ്റി വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി. ഹോസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തിയ പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കെഎസ്ടിഎ ഹോസ്ദുർഗ് ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അധ്യാപന മേഖലയിലും സംഘടനാ രംഗത്തും തിളങ്ങി നിന്ന് സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് നൽകിയത്. ഹോസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന യാത്രയയപ്പ് സമ്മേളനം കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു അധ്യാപന മേഖലയിൽ നിന്ന്, സംഘടനാ പ്രവർത്തനത്തിൽ നിന്ന് വഴിമാറി പോകുന്ന ആളുകൾ വഴിമാറി പോകുന്നു എന്നേ ഉള്ളൂ. മറ്റൊരു വഴിയിലൂടെ ഇതേ ലക്ഷ്യത്തിലേക്ക്, ഒരേ സംഘടനയുടെ ഒരേ ലക്ഷ്യത്തിലേക്ക് വേണ്ടി ഇവരൊക്കെ ഉണ്ടാകും എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ വഴി മാറി സഞ്ചരിക്കുന്ന ഇവരുടെ അനുഭവങ്ങൾ, അവർ നൽകിയിട്ടുള്ള അല്ലെങ്കിൽ അവർ നമുക്ക് നേടിത്തന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, അതൊക്കെ ഇന്ന് നിലനിർത്താൻ, ഇനിയും വരുന്ന തലമുറയിലേക്ക് അതേപോലെ തന്നെ നമുക്ക് കൈമാറി കൊടുക്കാൻ കഴിയേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് സംഘടനയെയും അതുപോലെ തന്നെ അധ്യാപന മേഖലയെയും വിദ്യാഭ്യാസ മേഖലയെയും എത്തിക്കേണ്ടുന്ന ചുമതല ഇവിടെ ഇരിക്കുന്ന ഇവിടെ ഉപജില്ലാ ഭാരവാഹികൾ.
ഉപജില്ലാ പ്രസിഡന്റ് സി ശാരദ അധ്യക്ഷത വഹിച്ചു. മുൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി ദിലീപ് കുമാർ അടക്കമുള്ള 25 അധ്യാപകർക്കാണ് യാത്രയയപ്പ് നൽകിയത്. സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ ഹരിദാസ് ഉപഹാര വിതരണം നടത്തി. ജില്ലാ ട്രഷറർ കെ.വി. രാജേഷ്, ജില്ലാ വൈസ് പ്രസിഡന്റ് പി ശ്രീകല, വി.കെ. ബാലാമണി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ലളിത, പി മോഹനൻ, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ.വി. രാജൻ, പി.പി. കമല, രാജേഷ് സ്കറിയ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എ.സി. ബിന്ദു, വി.കെ. ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ഉപജില്ലാ സെക്രട്ടറി പി.പി. ബാബുരാജ് സ്വാഗതവും ട്രഷറർ എം രമേശൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.